സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന തെരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹിത്വത്തിലേക്കെത്തിയ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ചുമതലയേറ്റു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് ശ്രീ സൈഫു. അതുപോലെ തന്നെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ച നിയോജകമണ്ഡലം പ്രസിഡന്റ് നിലമ്പൂരിലാണ് ശ്രീ അമീർ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ച ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ ആസിഫ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ, രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ അനീഷ്. എല്ലാവരെയും അഭിനന്ദിക്കുക. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വി എ കരീം വിശദീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമര സജ്ജമായ യൂത്ത് കോൺഗ്രസ് ഇന്ന് അവരിന്ന് അടികൊള്ളുന്നത്, അവരിന്ന് കൽത്തുറുങ്കിൽ അടക്കപ്പെടുന്നത്, അവരിന്ന് ഏറ്റവും കൂടുതൽ ദയനീയമായ അവസ്ഥയിൽ ആശുപത്രികളിൽ ചികിത്സ തേടി കഴിയേണ്ടി വരുന്നതൊക്കെ ക്രൂരമായ പിണറായി വിജയന്റെയും പോലീസിന്റെയും ഡിവൈഎഫ്ഐ മാഫിയ സംഘത്തിന്റെയും മർദ്ദനമേറ്റു.
ചടങ്ങിൽ മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മൂർഖൻ മാനു അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തിക്ക് മുൻ പ്രസിഡന്റ് മൂർഖൻ മാനു ചുമതല കൈമാറി. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായി C Samad, Ajin Thomas, V P Farhan, Firoz Mayyanthani, Rahul Panakkadan, Muhsin Enanthi, doctor Rosemary, doctor Juni Aneesh തുടങ്ങിയവരും ചുമതലയേറ്റു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary K Aneesh, assembly president അമീർ പൊറ്റമ്മൽ, ജില്ലാ സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.